നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ്റ്റിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നൊരു ചൊല്ലുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ അത് നടപ്പാക്കുന്നു. എന്താണെന്നല്ലേ, നമുക്ക് നോക്കാം. പ്രതിപക്ഷ നേതാവ് VD Satheesan SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെയും NSS general secretary G Sukumaran നായരുടെയും ശത്രുവാണെന്ന് കേരളീയ രാഷ്ട്രീയം പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇരുവരുടെയും ശത്രുവായ സതീശനെതിരെ ഈ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി രണ്ടു സമുദായ നേതാക്കളും കൈകോർത്തു. ഇരുമ്പ് പഴുക്കുമ്പോൾ ഭാര്യയും ഭർത്താവും ഒന്നാകുമെന്ന് പറയുന്നത് പോലെ രണ്ട് സമുദായ നേതാക്കളും ഒന്നു ചേർന്നിരിക്കുന്നല്ലോ. ഇപ്പോൾ പെട്ടെന്നുണ്ടായ ഈ ഒത്തുചേരലിന്റെ പിന്നിൽ എന്താണ്? ഈ വിഷയത്തിന്റെ പിന്നിൽ മറ്റൊന്നുമല്ല, അടുത്ത തെരഞ്ഞെടുപ്പാണ് വിഷയം. വെള്ളാപ്പള്ളിക്കും സുകുമാരൻ നായർക്കും മുമ്പ് മുതലേ സതീശനോട് കലിപ്പുണ്ട്. ഇത് മറ്റൊന്നും കൊണ്ടല്ല, കേരളത്തിലെ പല പ്രമുഖ നേതാക്കളും ഇവരുടെ കാല് തിരുമാൻ പോകാറുണ്ട്. എന്നാൽ സതീശൻ ജൂനിയറായിരുന്നപ്പോഴും ഇപ്പോൾ സീനിയറായപ്പോഴും അതിന് തയ്യാറാകുന്നില്ല. അതാണ് ഇരുവരെയും ആദ്യം പ്രകോപിപ്പിച്ചത്. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾ സമുദായ നേതാക്കന്മാരുടെ തിണ്ണ നിരങ്ങാൻ പോകരുതെന്ന് സതീശൻ പറഞ്ഞത് തങ്ങളെ കൊച്ചാക്കിയതാണെന്നാണ് ഇരുവരും ധരിച്ചു വച്ചിരിക്കുന്നത്. അതാണ് ഇവിടെ പ്രശ്നമായത്. ഇങ്ങനെ പറഞ്ഞിട്ട് സിൻഡി യോഗത്തിൽ പാതിരിമാരുടെ കാൽച്ചുവട്ടിൽ പോയത് എന്തിനാണെന്നാണ് സുകുമാരൻ നായരുടെ ചോദ്യം. എന്നാൽ താൻ എല്ലാ സമുദായ നേതാക്കളെയും കാണാൻ പോകുമെന്നും സമുദായങ്ങളുടെ പരിപാടികൾ പങ്കെടുക്കാറുണ്ടെന്നുമാണ് സതീശൻ മറുപടി പറഞ്ഞത്. എന്നാൽ സതീശൻ സമുദായ നേതാക്കളുടെ അടുക്കളപ്പുറത്ത് ചെല്ലാത്തതാണ് ഇവരുടെ ഈഗോ ഹർട്ട് ചെയ്യാൻ കാരണമായിട്ടുള്ളത്. മൈക്രോ ഫിനാൻസ് സ്കീമിൽ വെള്ളാപ്പള്ളിയെ മുറുക്കിയ VS അച്യുതാനന്ദനോടുള്ള വിരോധമായിരുന്നു മുഖ്യമന്ത്രിയുമായി അടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. മുഖ്യമന്ത്രി ഇത് ആസ്വദിക്കുകയും ചെയ്തു. വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തുകയും വേണ്ട സമയങ്ങളിൽ മുതലെടുക്കുകയും ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രിക്ക് വെള്ളാപ്പള്ളിയെ കൊണ്ടുണ്ടായതിലേറെ നേട്ടം തിരിച്ചായിരുന്നെന്ന് മാത്രം. ശബരിമല പ്രക്ഷോഭകാലത്ത് രണ്ടു വള്ളത്തിലും കാലു ചവിട്ടി നിന്ന വെള്ളാപ്പള്ളിയുടെയും കാപട്യ രാഷ്ട്രീയം അന്നേ ജനം തിരിച്ചറിഞ്ഞതാണ്. അനുദിനം വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന വെള്ളാപ്പള്ളിക്ക് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് സ്വന്തം ഭാര്യയും മകനും പോലും ചേർന്ന് നിന്നില്ലെന്നുള്ളത് ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്വന്തം ബൂത്തിൽ പോലും UDF നേടിയപ്പോൾ കുരുപൊട്ടാതെ എന്തു ചെയ്യും? ഇതുതന്നെയാണ് സുകുമാരൻ നായരുടെയും അവസ്ഥ. എന്നും UDFനോട് ചേർന്ന് നിന്നിരുന്നവനാണ് സുകുമാരൻ നായർ. UDF തോൽക്കുമ്പോൾ പത്തി മറക്കുകയും ജയിക്കുമ്പോൾ മേനി നടുക്കുകയും ചെയ്തതിനപ്പുറം ഒന്നുമല്ലാത്ത ഒരു സാധാരണ ഫ്യൂഡൽ ചങ്ങാതി. എട്ടുകാലി മമ്മുഞ്ഞിനെ പോലെ UDF ജയിക്കുന്നതിന്റെ പ്രതിത്വം എന്നും അവകാശപ്പെടാറുള്ള ഇദ്ദേഹം ഉമ്മൻചാണ്ടി മന്ത്രിസഭ കാലത്തുണ്ടാക്കിയ താക്കോൽ മന്ത്രിവിവാദം ആരും മറന്നിട്ടുണ്ടാകില്ല. എന്നും കോൺഗ്രസുകാരൻ മാത്രമായിരുന്ന ചെന്നിത്തലയെ ബ്രാൻഡ് ചെയ്ത് അദ്ദേഹത്തിനുണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതല്ല. 16-ൽ LDF ജയിച്ചപ്പോൾ പത്തി അമർത്തിക്കിടന്നു. 21-ൽ വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ നിമിഷം UDF ജയിക്കുമെന്ന് പ്രവചനവും നടത്തി. പക്ഷേ അത് വെള്ളത്തിൽ വരച്ച വരയായിപ്പോയി.
വീണ്ടും പിണറായി തന്നെ അധികാരത്തിലെത്തി. അധികാരത്തോട് ഒട്ടി നിൽക്കാതെ ഇങ്ങനെ എത്ര നാൾ കഴിയാനാകും? ഈ തോന്നലാകാം കഴിഞ്ഞ ആഗോള അയ്യപ്പ സംഗമത്തിൽ മന്ത്രി വാസവൻ വിളിച്ചപ്പോൾ പഴയിടം നമ്പൂതിരി ഉണ്ടാക്കിയ സദ്യ ഉണ്ണാൻ പോയത്. അതിലൂടെ വ്യക്തിപരമായ ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് ഒരു നാട്ടുവർത്താനമുണ്ട്. എന്താണെങ്കിലും അതിനുശേഷം UDFിനെയും സതീശിനെയും മൂക്കിലിട്ട് കളയുമെന്ന ഭാവമായിരുന്നു മൂപ്പർക്ക്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സോപ്പ് കുമള പോലെ അതും പൊട്ടി. പെരുന്നയിൽ പോലും UDF ആണ് ജയിച്ചത്, അതും VD സതീശന്റെ നേതൃത്വത്തിൽ. രണ്ട് പ്രബല സമുദായ നേതാക്കൾ പിന്തുണ നൽകിയിട്ടും LDF പരാജയപ്പെട്ടത് പാമ്പിന്റെ ഉറ ഊരുന്നത് പോലെ ഇരുവരുടെയും ഉറ ഊരാനിടയാക്കി. ഇനി LDFന് മുന്നിൽ എങ്ങനെ മേനി നടിക്കും? തങ്ങളുടെ തിണ്ണനിറങ്ങാത്ത സതീശന്റെ വിജയം എങ്ങനെ സഹിക്കും? ഇതാണ് രണ്ടു നേതാക്കന്മാർക്കും ഫ്രസ്ട്രേഷൻ പൊട്ടിയൊലിക്കാനിടയാക്കിയതെന്ന് പറയപ്പെടുന്നു. ഈ മാനസികാവസ്ഥ മുതലാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി വാസവനുമായി. അതാണ് ഒറ്റ രാത്രി തന്നെ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒരു കുടക്കീഴിലായത്. പിറ്റേ ദിനം സുകുമാരൻ നായർ നടത്തിയ പത്രസമ്മേളനത്തിനിടയിൽ മന്ത്രി വാസവൻ വിളിച്ച് നന്ദി പറഞ്ഞത് ഇതിനെ അടിവരയിടുന്നു. രണ്ട് നേതാക്കന്മാർക്കും ഒരു ലക്ഷ്യമേ ഉള്ളൂ, pinarayi vijayan വീണ്ടും അധികാരത്തിലേറണം. അതുണ്ടായില്ലെങ്കിൽ സതീശൻ മുഖ്യമന്ത്രിയായി കൂടാ. ഈ ചിന്തയുടെ പിന്നിൽ കോൺഗ്രസിലെ ചില നേതാക്കന്മാരുമുണ്ടെന്നും പറയപ്പെടുന്നു. അതാര്? KC വേണുഗോപാലോ രമേശ് ചെന്നിത്തലയോ? അതേ ഇനി അറിയാനുള്ളൂ. ഇവരിൽ ആരെങ്കിലും ഒരാൾ തന്നെയാണെന്ന് പലരും ഉറപ്പിക്കുന്നു. അതാണ് പ്രതിപക്ഷ നേതാവിനെ ഇത്രമാത്രം കല്ലെറിഞ്ഞിട്ടും കോൺഗ്രസിന്റെ ഒരു നേതൃത്വ മൊണ്ണകളും മിണ്ടാതിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വ്യഭിചാരത്തിന് കീറത്തുണി കൊണ്ട് മറകെട്ടിക്കൊടുത്ത ഒരു യൂത്ത് കോൺഗ്രസുകാരനും പ്രതിഷേധിക്കാത്തത്. കൊടിക്കുന്നിൽ സുരേഷ് MP കാലുവന്ത നാൽക്കാലിയെ പോലെ പെരുന്നയിലേക്ക് ഓടിയത്. ഇത്രയെങ്കിലും നമ്മൾ മനസ്സിലാക്കണ്ടേ പ്രിയപ്പെട്ടവരെ?
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.